ഇറാനെ തൊട്ടാൽ തീക്കളി, അമേരിക്കക്കെതിരെ അറബ് കൂട്ടായ്മ നിലപാട് പറഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഡൊണാൾഡ് ട്രംപ് അറേബ്യൻ രാജ്യങ്ങളുടെ സഹായം തേടി എത്തിയത്. അത് നേരിട്ടല്ലെങ്കിലും ദൂതൻ മുഖാന്തരമാണ് എത്തിയത് എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. കാര്യം, ഇറാനുമായിട്ടുള്ള ഒരു ആക്രമണത്തിന് നിർബന്ധമായ രീതിയിലും അമേരിക്കയുടെ അറേബ്യൻ രാജ്യങ്ങളുടെ സഹായം എന്ന് പറയുന്നത് പിന്തുണ ആവശ്യമാണ്. അതിന് നിങ്ങൾ സഹകരിക്കുകയാണ് വേണ്ടത്. ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് പരിഹാരം ഉണ്ടാക്കി തരും. സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് സഹായങ്ങളും സംവിധാനങ്ങളും ചെയ്യാൻ തങ്ങൾ ഒരുക്കമാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇറാനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് സാധ്യത വരികയാണെങ്കിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കണം. അതിന് അറേബ്യൻ രാജ്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി മറുപടി പറഞ്ഞു, ഒരു തരത്തിലും ഇറാനെതിരെയുള്ള നിലപാട് തങ്ങൾ എടുക്കില്ല എന്ന് മാത്രമല്ല, ഇറാനെ ആക്രമിക്കുന്നൊരു സ്ഥിതി ഉണ്ടായാൽ നിങ്ങൾക്കെതിരെ നിലപാട് കടുപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ ആഘാതമുണ്ടായിരിക്കുന്ന കാര്യമാണ്. രണ്ടിലധികം തവണയെങ്കിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പിന്തുണ തേടി അമേരിക്ക അറേബ്യൻ രാജ്യങ്ങളെ സമീപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതിൽ സൗദി അറേബ്യയും ഖത്തറും ഒമാനും ബഹ്റൈനും UAE അടക്കമുള്ള എല്ലാ രാജ്യങ്ങളെയും നേരിട്ടോ അതല്ലാത്ത രീതിയിലോ ഈ അമേരിക്ക സമീപിച്ചിട്ടുണ്ടെങ്കിലും ഒരു രാജ്യം പോലും അനുകൂലമായിരിക്കുന്ന നിലപാട് പറഞ്ഞിട്ടില്ല. കാര്യം, അവർ ചോദിക്കുന്ന പ്രധാനമായിരിക്കുന്ന വിഷയം, ഏറെക്കുറെ നിങ്ങളെ വിശ്വസിക്കാമായിരുന്നു, നിങ്ങൾ അത്തരം പ്രവർത്തന കാര്യങ്ങളിലൊക്കെ ഇടപെടൽ ചെയ്യാറുമുണ്ടായിരുന്നു. രാജ്യം ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് കുവൈറ്റ് അടക്കമുള്ള രാജ്യങ്ങൾക്ക് നേരെ ഇറാഖ് യുദ്ധം നടത്തിയ സമയത്ത് നിങ്ങൾ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ വിഷയമെന്ന് പറയുന്നത്, നിങ്ങളുടെ പൂർണ്ണ സംരക്ഷണത്തിലും പൂർണ്ണ വിശ്വാസത്തിലുമായിരിക്കുന്ന അറേബ്യൻ രാജ്യമായിരിക്കുന്ന ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ച സമയത്ത് നിങ്ങൾ മൗനം പാലിച്ചത് എന്തുകൊണ്ടാണ്? ആ ചോദ്യത്തിലാണ് ഇപ്പോഴും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഉത്തരം കിട്ടാതെ പോയത്. വേണ്ട വിധം ലക്ഷ്യത്തിലെത്തിക്കാൻ ഇസ്രായേൽ അത് സാധിച്ചിട്ടില്ല എന്നുള്ളത് അത് മറ്റൊരു ഭാഗമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ, ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ രഹസ്യങ്ങൾ തുർക്കി ചോർത്തിക്കൊണ്ട് ഖത്തറിന് നൽകി. എന്നിട്ട് ഖത്തറിനോട് പറഞ്ഞു ഒരു ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. വല്ലാതെ വൈകാതെ ആക്രമണം ഉണ്ടായി. ആ സമയത്ത് ആ ഏരിയയിലുള്ള കംപ്ലീറ്റ് ആളുകളെയും അവിടുന്ന് രക്ഷപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവിടുന്ന് മാറ്റുകയോ ചെയ്തതിനാൽ വലിയ ദുരന്തവും മരണവും ഒഴിവായി. ഹമാസിൻ്റെ ഒരു പേരക്കുട്ടി എങ്ങാനുമാണ് അതിൽ കൊല്ലപ്പെട്ടത്. ഹമാസിൻ്റെ ഏകദേശം ഏറ്റവും മുതിർന്ന 12ഓളം ആളുകൾ സംഗമിക്കുന്ന മർമ്മപ്രധാനമായിരിക്കുന്ന ഒരു മീറ്റിംഗ് ആയിരുന്നു ദോഹയിൽ വെച്ച് നടന്നത്. ഇതോടുകൂടി മുൻപ് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി പറഞ്ഞ കാര്യങ്ങളുടെ ആവർത്തനം അറേബ്യൻ രാജ്യങ്ങൾ അമേരിക്കയുടെ അധികാരികളോട് പറയുകയും ചെയ്തു. അവർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഒരു തരത്തിലും അമേരിക്ക വിശ്വസിക്കാൻ പറ്റില്ല, അവർ അവസരത്തിനൊത്ത് മാറുമെന്നും അവർ കാലുമാറുമെന്നും നിങ്ങൾക്കെതിരെ നിലപാട് പറയുമെന്നും നിങ്ങൾക്കെതിരെ അവർ യുദ്ധപ്രഖ്യാപനം നടത്തുമെന്നും അവർ യുദ്ധം ചെയ്താൽ പോലും നിങ്ങൾ അറിയാത്ത വിധം അതിനെ സംവിധാനിക്കാൻ അവർക്കറിയാം എന്ന് തുടങ്ങിയിരിക്കുന്ന കഴിഞ്ഞ കാലത്ത് എന്തൊക്കെ പ്രയാസമാണോ ഇറാൻ നേരിട്ടത്, ആ പ്രയാസം നിങ്ങൾക്ക് കൂടി വരാൻ പോകുന്നതാണ് എന്നുള്ളൊരു ഓർമ്മ നിങ്ങൾക്ക് വേണം എന്നുള്ളതായിരുന്നു ഇറാൻ്റെ പ്രസിഡന്റ് പറഞ്ഞത്. ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു മുന്നറിയിപ്പ് അറേബ്യൻ രാജ്യങ്ങൾക്ക് നൽകുന്നതിനോടനുബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അക്ഷരം പ്രതി അത് അമേരിക്ക ചെയ്തു എന്നുള്ളതാണ്. ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെയാണ് ആക്രമിച്ചത്. വളരെ കൃത്യതയോടുകൂടി എല്ലാവിധ ഈ സംവിധാനങ്ങളും അടച്ചുകൊണ്ട് ഇന്റലിജൻസ് സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തോടൊന്നും ഒരു നിർദ്ദേശം വാങ്ങുകയോ അതല്ലെങ്കിൽ നിർദ്ദേശം ചോദിക്കുകയോ ചെയ്യാത്ത രീതിയിലാണ് ആക്രമണം ഉണ്ടായത്. റഡാർ സംവിധാനം ഓഫായി പോയി എന്നോ അതല്ലെങ്കിൽ ഓഫാക്കി എന്നോ രണ്ടഭിപ്രായം പുറത്തു വരുന്നു. മാത്രവുമല്ല, ആക്രമിച്ചത് ഇസ്രായേലിൽ നിന്നാണ് എന്നുള്ളത് ഇപ്പോഴും സ്ഥിരീകരിക്കപ്പെട്ടില്ല. ഖത്തറിലെ അമേരിക്കയുടെ ഈ എയർബേസ് കേന്ദ്രീകരിച്ചു കൊണ്ടാണോ ആക്രമിച്ചത് എന്ന സംശയം ഇപ്പോഴും നിലനിൽക്കുന്നു. അപ്പോൾ ഇത്രയ്ക്ക് ഭയാനകരമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ആ രാജ്യത്ത് ഉണ്ടാക്കിയ രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. പിന്നെ എങ്ങനെ വിശ്വസിക്കാൻ വേണ്ടി പറ്റും? ഇപ്പോൾ പറയുന്നത് ഇറാൻ്റെ സൈനികപരമായിരിക്കുന്ന ബലത്തിന് ക്ഷയം വന്നാൽ തീർച്ചയായിട്ടും അറേബ്യൻ രാജ്യങ്ങളടക്കമുള്ള മുസ്ലിം രാജ്യങ്ങൾ മേൽ വലിയ സർവാധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കും. ഇപ്പോൾ ഏക ഒരു രാജ്യം മാത്രമാണ് അമേരിക്കയും ഇസ്രായേലും വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തുള്ളത്, അത് ഇറാനാണ്. അവരുടെ കയ്യിൽ സൈനികപരമായിരിക്കുന്ന ബലമുണ്ട്, ശക്തിയുണ്ട്, യുദ്ധം ചെയ്യാനുള്ള സാമഗ്രികളുണ്ട്, സംവിധാനമുണ്ട്, സൈനികരുണ്ട്, സർവ്വ മേഖലയും അവരുടെ കൈവശത്തിലുണ്ട്. അതുകൊണ്ട് അവർക്ക് എളുപ്പത്തിൽ അത് സാധ്യമാകും എന്നുള്ള കാര്യം കൃത്യമായി അറിയാവുന്നതാണ്. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, അറേബ്യൻ രാജ്യങ്ങളോട് സഹായം തേടുന്നത്. അറേബ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എന്ന് പറയുന്ന ഒരു സംഘശക്തി കൂടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ അറേബ്യൻ മേഖലയുടെ അവരുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കും. മുമ്പ് ഇറാഖുമായിട്ട് യുദ്ധമുണ്ടായതിൻ്റെ അവസാന ഘട്ടത്തിൽ അറേബ്യൻ രാജ്യങ്ങൾ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടകാര്യങ്ങൾ കുവൈത്തിനുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ചു തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളൊരിക്കലും ബാഗ്ദാദിനെ ആക്രമിക്കാൻ പാടില്ല, ഭരണം അട്ടിമറിക്കാൻ പാടില്ല. ഭരണം അട്ടിമറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തിന് നേരെ, മെസോപ്പൊട്ടേമിയൻ സംസ്കാരമുള്ളത് ബാഗ്ദാദിലാണ്, അത് അറേബ്യൻ സംസ്കാരമാണ്, അത് മുസ്ലിം സംസ്കാരമാണ്, അത് മാനവ സംസ്കാരമാണ്. ഒരു സംസ്കാരത്തിൻ്റെ ഈറ്റില്ലത്തിന് നേരെ നിങ്ങൾ വെടിവെക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ഒഴിഞ്ഞു പോകണം. നഷ്ടകാര്യങ്ങളെ കുറിച്ചൊക്കെ തീരുമാനിച്ചിട്ട് അത് പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ജോർജ് ബുഷ് അത് അംഗീകരിച്ചതേയില്ല.
വലിയ രീതിയിലുള്ള ആക്രമണം നടത്തി. അങ്ങനെ ആ ഭരണം താഴെ വീണു. അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന സർക്കാർ അവർ പ്രതിഷ്ഠിച്ചു. ഇന്ന് അവിടുത്തെ സ്ഥിതി വളരെ ദയനീയമാണ്. സാമ്പത്തികപരമായും സാമൂഹികപരമായും മുന്നേറ്റം നിൽക്കുന്ന കാര്യത്തിൽ ഇറാഖിൻ്റെ പേര് എവിടെയും കേൾക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ മൂന്നാം സ്ഥാനത്ത് പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഖനികളുള്ള ലിസ്റ്റ് നോക്കുന്ന സമയത്ത് മൂന്നാം സ്ഥാനത്ത് ഇറാഖ് വരേണ്ടതാണ്. പക്ഷേ വന്നിട്ടില്ല. വരാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതിലൊക്കെ ഇടപെടലുകൾ നടത്തുന്നു. ഇപ്പോൾ വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൻ്റെയും യഥാർത്ഥ ചിത്രം എന്ന് പറയുന്നത്, വെനിസുലയിൽ ഇപ്പോൾ പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിതരണം ചെയ്യുന്നതോ നിർമ്മിക്കുന്നതോമായിരിക്കുന്ന കാര്യത്തിലൊക്കെ അമേരിക്ക ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്. അമേരിക്കക്കെതിരെ എന്തെങ്കിലും ഒരു ബദൽ സംവിധാനം സ്വീകരിക്കാൻ മാത്രം ബലവും ശക്തിയും യഥാർത്ഥത്തിൽ അവിടുത്തെ ഭരണകൂടത്തിനില്ല. അത് അവരെയും വലിയ രീതിയിൽ നിരാശരാക്കുന്നു. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലും സാഹചര്യത്തിലുമാണ് യഥാർത്ഥത്തിൽ വെനിസുല പോകുന്നത്. അപ്പോൾ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആകെയുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, അറേബ്യൻ മേഖലയിലുള്ള സർവാധിപത്യത്തിൽ നിന്ന് അമേരിക്കക്ക് എല്ലാ കാലത്തും ഒരു സ്ഥായിയായിരിക്കുന്ന സ്ഥാനം കിട്ടണം. ഇത്രയും കാലം അത് വിഷയമില്ലായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാനാണ് ഈ മേഖലയിലുള്ള ഏറ്റവും വലിയ മുസ്ലിം രാജ്യം എന്ന് പറയുന്നത്. ലോകത്താകമാനം നോക്കിയാലും ഏറ്റവും വലിയ സൈനിക ശക്തിയായിരിക്കുന്ന രാജ്യം മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഇറാനാണ്. ആ ഇറാനും അറേബ്യ രാജ്യങ്ങളും എല്ലാ കാലത്തും തെറ്റിലായിരുന്നു. അവർ തമ്മിൽ പോക്കോ വരവോ നയതന്ത്ര ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ വലിയ പ്രതിസന്ധി കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ച് ചൈനയുടെ നേതൃത്വത്തിൽ അവർ ഒന്നിച്ചതോടുകൂടി അത് ഏറ്റവും വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കിയത് അമേരിക്കക്കാണ്. അമേരിക്ക എന്ത് ചെയ്യും? ഈ സംഘശക്തിയും സാമ്പത്തികവും ഒന്നിച്ചു ചേരാൻ പാടില്ല. അതാണ് അമേരിക്കയുടെ പോളിസി. സംഘശക്തിയാണ് ഇറാൻ, സാമ്പത്തിക ശക്തിയാണ് അറേബ്യൻ രാജ്യങ്ങൾ. ഇത് ഒന്നിച്ചു ചേർന്നാൽ പണത്തിന് പണമുണ്ട്, യുദ്ധം ചെയ്യാൻ ആയുധവും സംവിധാനങ്ങളും മറ്റവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാടുകൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. അവിടെ ചോദ്യം ചെയ്യും. ആ ചോദ്യം ചെയ്യുന്നത് ഇവർക്ക് വലിയ പ്രയാസമാണ്. ഈ രൂപത്തിലായിരുന്നു യഥാർത്ഥത്തിൽ അവിടുത്തെ അവസ്ഥാ സാഹചര്യങ്ങളൊക്കെ പോയിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു മാറ്റം വരണമെങ്കിൽ ഇതെന്ത് ചെയ്യണമെന്നറിയോ? ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലയുടെ അധികാരം പൂർണ്ണമായ രീതിയിൽ അമേരിക്കയിലേക്ക് വന്നു ചേരണമെങ്കിൽ സൈനികപരമായ രീതിയിൽ ഇറാൻ ക്ഷയിക്കൽ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അതിനുള്ള വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ശ്രമം യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയാണ് എന്ന് ചുരുക്കം. ഇപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുൻപ് ബൈഡൻ്റെ സമയത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ചെങ്കടൽ തങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്, അവിടെ അതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഹൂത്തികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ചെങ്കടലിൽ അതിർത്തി പങ്കിടുന്ന നിങ്ങളൊക്കെ സഹായിക്കണമെന്ന് പറഞ്ഞതാണ്. അന്നവർ സമ്മതിച്ചിട്ടില്ല. ഞങ്ങളൊരിക്കലും അതിനെ അംഗീകരിക്കുകയില്ല എന്നുള്ള നിലപാടാണ് എടുത്തത്. സമാനമായ രീതിയിലാണ് ഈ ബൈഡൻ മാറി ട്രംപ് കയറി എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് മൗനം സമ്മതം നൽകണം, ആയുധമോ സാമ്പത്തികമോ ഒന്നും അവർക്ക് വേണ്ട, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറയാനുള്ള ഒരു സമ്മതം നിങ്ങൾ തരണമെന്നുള്ള, ഒരിക്കലും നൽകില്ല എന്ന് മാത്രമല്ല, തങ്ങൾ ഇറാനോടൊപ്പമാണ് എന്ന് കൂടി പറഞ്ഞു. ഒരു പടി കയറിയിട്ടാണ് പറഞ്ഞത്. ഇത് അമേരിക്കക്ക് വലിയ ആഘാതമുണ്ടായിരിക്കുന്ന കാര്യമാണ്. അറേബ്യൻ രാജ്യങ്ങൾ ഇറാനെ പിന്തുണക്കുന്ന ഒരു സാഹചര്യം വരിക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഭാവിയിൽ അതിൻ്റേതായിരിക്കുന്ന പ്രയാസവും ബുദ്ധിമുട്ടും അവർ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിലുള്ള നിയന്ത്രണങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ മേഖലയിലെ രാഷ്ട്രീയം നിലനിൽക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഇറാൻ ആക്രമിക്കും ആക്രമിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആക്രമണത്തിന്റെ പ്രതിഫലനം എത്രത്തോളം ഉണ്ടാവുമെന്ന് ഇപ്പോഴും പറയാൻ വേണ്ടി സാധിച്ചില്ല. തിരിച്ചടികൾ ഭയാനകരമായിരിക്കുമെന്നും അത് താങ്ങാൻ വേണ്ടി അമേരിക്കക്കോ ഇസ്രായേലിനോ സാധിക്കുകയില്ല എന്നുള്ള മുന്നറിയിപ്പ് നിരന്തരം ഇറാൻ കൊടുക്കുന്ന സമയത്ത് അതിനെ അവഗണിച്ചുകൊണ്ടുള്ള ആക്രമണം ഒരുപക്ഷെ വലിയ ദുരന്തം വിളിച്ച് വരുത്തുന്നതിന് തുല്യമായിരിക്കും എന്നുകൂടി കണക്കൂട്ടുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഒരു തരത്തിലും അറേബ്യൻ രാജ്യങ്ങൾ ഈ അമേരിക്കയെ പിന്തുണയ്ക്കുകയില്ല ഇറാനെതിരെ യുദ്ധം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്നുള്ള കാര്യത്തിന് ഒരു സ്ഥായിയായിരിക്കുന്ന ഒരു തീരുമാനം അറേബ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ അമേരിക്കക്ക് നൽകിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.